എറണാകുളത്ത് പോളിംഗ് ശതമാനം എഴുപത്തിനാല് കടന്നു. സാമാന്യം മികച്ച പോളിംഗ് രേഖപ്പെടുത്തിയ ജില്ലയിൽ ഗ്രാമീണ മേഖലയിലാണ് കൂടുതൽ വോട്ടിംഗ് രേഖപ്പെടുത്തിയത്. കൊച്ചി കോർപ്പറേഷനിൽ അറുപത്തിമൂന്ന് ശതമാനമാണ് പോളിംഗ്.
സംസ്ഥാനത്ത് ഏറ്റവുമധികം പോളിംഗ് രേഖപ്പെടുത്തിയ എറണാകുളത്ത് എഴുപത്തഞ്ച് ശതമാനം പേരാണ് വോട്ട് ചെയ്തത്. ഗ്രാമീണ മേഖലയിലാണ് മികച്ച പോളിംഗ്. മൂവാറ്റുപുഴ നഗരസഭയിൽ എൺപത് ശതമാനം കടന്നു. നോർത്ത് പറവൂരിലും ഏലൂരിലും എഴുപത്തെട്ടിന് മുകളിലാണ്. കൊച്ചി കോർപ്പറേഷൻ അടക്കമുള്ള നഗരമേഖലകളിൽ പോളിംഗ് കുറഞ്ഞെങ്കിലും രണ്ടായിരത്തി ഇരുപതിനേക്കാൾ കൂടിയിട്ടുണ്ട്. കോർപ്പറേഷനിൽ അറുപത്തിമൂന്ന് ശതമാനമാണ് പോളിംഗ്. മരിച്ചവരും വീടുമാറിപ്പോയവരും പട്ടികയിൽ കൂടുതലായി ഉള്ളതുകൊണ്ടാണ് കണക്കുകളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതെന്ന് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പ്രതികരിച്ചു. തൃക്കാക്കരയിൽ അറുപത്തെട്ട് ശതമാനമാണ് പോളിംഗ്. പഞ്ചായത്തുകളുടെ വോട്ടിംഗ് ശതമാനം എഴുപത്തിയേഴ് ദശാംശം ഒന്ന് നാലാണ്. പാമ്പാക്കുട പഞ്ചായത്തിലെ ഓണക്കൂർ പത്താം വാർഡിലെ സ്ഥാനാർത്ഥി സി എസ് ബാബു മരിച്ചതിനെ തുടർന്ന് വോട്ടെടുപ്പ് മാറ്റിവെച്ചു. MediaOne Kochi.